ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 13-ാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 23 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഒരു തോണിയിൽ തലയണ വെച്ചിങ്ങനെ ഉറങ്ങുമ്പോൾ കാറ്റും കോളും ഉണ്ടായി തോണി മുങ്ങിപ്പോകുമോ എന്ന് ഭയന്ന് ശിഷ്യന്മാർ നിലവിളിക്കുന്നു. ഉറക്കമുണർന്ന് ഈശോ ആ കാറ്റിനെയും കടലിനെയും ഒക്കെ ശാസിച്ച് ശാന്തമാക്കുന്നു. എന്നിട്ട് ഇവരെ നോക്കി, ശിഷ്യന്മാരെ നോക്കി, അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു എന്ന് ചോദ്യവും ചോദിക്കുന്നു. അവസാനം ഈ സുവിശേഷം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഇവൻ ആരാണ്, കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് അവരാശ്ചര്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ സുവിശേഷം അവസാനിക്കുന്നത്. ഇതിങ്ങനെ വായിച്ചപ്പോ ഇങ്ങനെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് കേട്ട ഒരു പാട്ടിലെ വരികൾ കൃത്യമായിട്ടും ഓർക്കുന്നില്ല, പക്ഷെ അതിങ്ങനെ പോസ്റ്റേഴ്സായിട്ടൊക്കെ ഒരുപാട് പേര് അവതരിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വൈദികരത് പ്രസംഗത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വരി ഇങ്ങനെയാണ്, ഏതാണ്ട് ഇങ്ങനെയാണ്: കാറ്റിൽ പറക്കാവുന്നൊരു തിരുവോസ്തിയായി കൊടും കാറ്റിനെ ശാസിച്ച തമ്പുരാനുണ്ടല്ലോ. കാറ്റിൽ ഒരു ചെറിയ ഒരു ഫാനിങ്ങനെ ജസ്റ്റ് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ സിബോറിയത്തിനകത്തുനിന്ന്, ആ തിരുപ്പാത്രത്തിനകത്തുനിന്ന് വേറെ ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ പറന്നു പോകാൻ സാധ്യതയുള്ള ആ തിരുവോസ്തി ആരാന്ന് ചോദിച്ചാൽ അത് കൊടുങ്കാറ്റിനെ ശാസിക്കാൻ ശക്തിയുള്ള അധികാരമുള്ള കർത്താവാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത് വ്യക്തം. ഈ തിരുവോസ്തി ഉറങ്ങുന്ന ഈശോയാ. നമ്മളുടെ ജീവിതമാകുന്ന തോണിക്കുള്ളിൽ ഈശോ ഇങ്ങനെ തലയണ വെച്ച് ഉറങ്ങുന്നു, ആണ് തിരുവോസ്തി. നമ്മളെ സ്വീകരിക്കുന്ന ഈശോയെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പള്ളിയിൽ നിന്നും നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക് ഈശോയെ സ്വീകരിച്ചു. എന്നിട്ട് നമ്മൾ ഈ തോണി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ നമ്മൾ പോകേണ്ട വഴിക്ക് ഇങ്ങ് പോകുന്നു. വലിയ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ നമ്മൾ കിടന്നിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നമ്മൾ അതിനോട് മൽപ്പിടുത്തം നടത്തുന്നുണ്ട്, അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പല വഴികളും നോക്കുന്നുണ്ട്. പക്ഷേ ഈ തലയണ വെച്ചുറങ്ങുന്ന തിരുവോസ്തിയായ തമ്പുരാനെ നമ്മൾ മറന്നു പോകുന്നുണ്ട്. നമുക്കുള്ളിൽ ഈശോ ഉണ്ടല്ലോ. ഇപ്പം ഡെയിലി കുർബാനയ്ക്ക് പോകാത്തവരാണെങ്കിൽ പോലും ഞായറാഴ്ച കുർബാന സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ആ ആഴ്ചയിലുടനീളം ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അയാൾ ഓർക്കുന്നില്ല, ഞായറാഴ്ച ഈശോയെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്, ആ ഈശോ എൻ്റെ ഉള്ളിലുണ്ട്, ആ ഈശോയെ ഒന്ന് നിലവിളിച്ചുണർത്തിയാൽ പോരെ. അപ്പോ യഥാർത്ഥത്തിൽ നിലവിളിച്ചുണർത്തേണ്ട ആവശ്യം പോലും ഇല്ല എന്നാ ഈശോ പറയുന്നത്. അതായത് നിലവിളിച്ച് ഈശോ ഉണർത്തി കഴിയുമ്പോൾ ഈശോ കാറ്റിനെ കടലിനെ ശാന്തമാക്കിയതിനു ശേഷം ഈ ശിഷ്യന്മാരോട് പറയുന്ന, ശിഷ്യന്മാരെ വിളിക്കുന്ന വളരെ രസകരമാണ്. അല്പവിശ്വാസികൾ, നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത് എന്നാ ചോദിക്കുന്നത്. ഞാനിവിടെ കിടന്ന് ഉറങ്ങട്ടെ, ഈ കാറ്റും കടലും നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഞാനല്ലേ നിന്റെ കൂടെ ഉള്ളത് എന്ന് ചോദിക്കുന്ന ഈശോ നമ്മൾ കാണുന്നത്. അപ്പോ കൃത്യമായിട്ടും ഈ തിരുവോസ്തിയിലെ തമ്പുരാൻ ഹൃദയത്തിന്റെ അമരത്ത് തലയണ വെച്ചുറങ്ങുമ്പോൾ അവനെ വിളിച്ചുണർത്തേണ്ട ആവശ്യം പോലുമില്ല.
പക്ഷേ ഒരു കാര്യം അത്യാവശ്യമാണ്. ഞാൻ ഇത്രയും അധികാരവും ശക്തിയുമുള്ള മഹത്വവുമുള്ള ദൈവത്തിൻ്റെ കൂടെയാണ്, അല്ലെങ്കിൽ ദൈവം എൻ്റെ കൂടെയാണ്, എൻ്റെ ഉള്ളിലാണ് എന്ന ബോധ്യം, അതാണ് വിശ്വാസം. അതുണ്ടായിരുന്നെങ്കിൽ, ഇത്രയും അധികാരവും ശക്തിയുമുള്ള ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന ബോധം ഉണ്ടായിരുന്നെങ്കിൽ അവർ നിലവിളിച്ച് ഈശോയെ ഉണർത്തേണ്ട ആവശ്യമില്ല. ഈശോ ഉറങ്ങട്ടെ, നമുക്കെന്ത് സംഭവിക്കാനാ? ഈശോ ഇതിനകത്തുള്ള ഉള്ളിടത്തോളം നമുക്കെന്തിനു സംഭവിക്കാൻ പോകുന്നു? ഈ ബോധത്തെ വിളിക്കുന്ന പേരാണ് വിശ്വാസം. അതില്ലാതെ പോയതുകൊണ്ടാണ് ഈശോ അവരെ വിളിക്കുന്നത് അല്പവിശ്വാസികളെന്ന്. അപ്പോ കാറ്റിൽ പറക്കാവുന്നൊരു തിരുവോസ്തിയായി കൊടും കാറ്റിനെ ശാസിച്ച തമ്പുരാൻ നമുക്കുള്ളിലുണ്ടെന്ന ബോധ്യത്തിൽ ജീവിക്കുന്നതാണ് ശരിയായ വിശ്വാസം. അങ്ങനെ ഈശോ വിളിച്ചുണർത്തേണ്ട ആവശ്യം പോലും ഇല്ല എന്ന രീതിയിലാണ്. അപ്പോൾ എന്നിട്ട് അവരങ്ങ് ആശ്ചര്യപ്പെടുക, കാറ്റും കടലും പോലും ഇവരെ അനുസരിക്കുന്നുണ്ട്, ഇവനെ ആരാ എന്നുള്ള രീതിയിലൊക്കെ ഇവരെ ചിന്തിക്കുക. അപ്പോൾ അവരുടെ വിശ്വാസത്തിന്റെ ഒരു പാപ്പരത്വം, അല്ലെങ്കിൽ അത് അത്രയും ക്ഷയിച്ചൊരു വിശ്വാസമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെ ഈശോയുടെ അധികാരത്തെ, ഈശോയുടെ ശക്തിയെ, ദൈവപുത്രന്റെ ആ പ്രൗഢിയെ, മഹത്വത്തെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഈശോ എൻ്റെ ഉള്ളിലുണ്ടെന്ന് ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ സുവിശേഷം നമുക്ക് മുമ്പിൽ വയ്ക്കുന്ന വളരെ മനോഹരമായ ചോദ്യം. അപ്പൊ കർത്താവ് ഈശോയുടെ ആ ഒരു നമ്മൾ വിശുദ്ധരുടെയൊക്കെ ജീവിതം നമ്മൾ പലപ്പോഴും കാണുന്നില്ല. അവര് മുമ്പോട്ട് പോകുന്നതൊക്കെ എൻ്റെ കൂടെ ഈശോ ഉണ്ടെന്നുള്ള ബോധ്യത്തിലാണ്. ഒരു സ്ത്രീയൊക്കെ പറയുന്ന പോലെ ഈ ഈശോയോടൊപ്പം എൻ്റെ കൂടെ ഈശോ ഉള്ളപ്പോൾ എനിക്ക് എന്താണ് അസാധ്യം, എല്ലാം സാധ്യമല്ലേ എന്നുള്ള രീതിയിലാണ് കണക്കാക്കാൻ സാധിക്കുക. അപ്പൊ അങ്ങനെ ഈശോയിലുള്ള വിശ്വാസം, അല്ലെങ്കിൽ ആ തിരുവോസ്തിയായി എൻ്റെ ഉള്ളിൽ ഈശോ ഉണ്ട് എന്ന ബോധ്യത്തിൽ, ആ ബോധ്യമാകുന്ന വിശ്വാസത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.